കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഈ മാസത്തെ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാന ധനവകുപ്പ് കണ്ടെത്തേണ്ടത് 9000 കോടി രൂപ. പെൻഷൻ പ്രായം കൂട്ടുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും സർക്കാർ ഇത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ എടുക്കാവുന്ന വായ്പാ പരിധിയുടെ കണക്ക് നിശ്ചയിക്കാത്തതിൽ കേരളം കേന്ദ്രത്തെ ആശങ്ക അറിയിച്ചു. ഈ മാസം ആദ്യം മുതൽ സംസ്ഥാനം ഓവർ ഡ്രാഫ്റ്റിലാണ്. നടപ്പു സാമ്പത്തിക വർഷം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചുവെങ്കിലും നടപടി തുടങ്ങിയിട്ടില്ല. ഇതിനിടെയാണ് കൂട്ടവിരമിക്കൽ നടന്നിരിക്കുന്നത്. 16,000-ത്തോളം ജീവനക്കാർ ഈ മാസം സർക്കാർ സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ആനുകൂല്യങ്ങൾ തീർത്തു കൊടുക്കാൻ കണ്ടെത്തേണ്ടത് ഏകദേശം 9000 കോടി രൂപയോളമാണ്. പെൻഷൻ ആനുകൂല്യങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സാവകാശത്തിൽ മാത്രമാണ് ധനവകുപ്പിന്റെ പ്രതീക്ഷ. ഇതിനിടെ ക്ഷേമ പെൻഷൻ കൂടി ചേർന്നാൽ പിന്നെയും 6 മാസത്തെ കുടിശ്ശികയാകും. ഇതടക്കമുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നത് സംബന്ധിച്ച അഭ്യൂഹങ്ങളും ശക്തമാകുന്നത്. ഔദ്യോഗിക ചർച്ചകളൊന്നും ഇതുവരെ നടന്നില്ല എന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇനി അടുത്ത ഡിസംബറിൽ മാത്രമാണ് നടക്കുക. പെൻഷൻ പ്രായം ഒരു വയസ്സെങ്കിലും കൂട്ടുന്നതിന് സാഹചര്യം അനുകൂലമാണെന്ന രാഷ്ട്രീയ അഭിപ്രായം ഉരുത്തിരിയുന്നുണ്ട് എന്നാണ് വിവരം. പക്ഷേ നയപരമായ തീരുമാനം ആദ്യം LDF എടുക്കണം. മുഖ്യമന്ത്രി വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയ ശേഷം ചർച്ചകൾ ഉണ്ടാകുമോ എന്നാണ് ജനങ്ങൾ നോക്കിയിരിക്കുന്ന ഏറ്റവും ആകാംക്ഷയുളവാക്കുന്ന കാര്യം. നടപ്പ് സാമ്പത്തിക വർഷം സംസ്ഥാനത്തിനുള്ള കടപരിധി 37,512 കോടി രൂപയാണ്. ഡിസംബർ വരെയുള്ള ആദ്യപാദത്തിൽ എടുക്കാവുന്ന പരിധി കേന്ദ്ര ധനമന്ത്രാലയം അതാത് സംസ്ഥാനങ്ങൾക്ക് മെയ് ആദ്യം നിശ്ചയിച്ച് നൽകുന്നതാണ് പതിവ്. മൂന്നാം ആഴ്ചയിലേക്ക് എത്തിയിട്ടും ഇതുവരെ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. വായ്പാ പരിധി നിശ്ചയിച്ച് കിട്ടും വരെയുള്ള ചിലവുകൾക്കായി 5000 കോടി മുൻകൂർ വേണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കേന്ദ്രം നൽകിയത് 3000 കോടി രൂപ മാത്രമാണ്. News desk Magnavision.